ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗിൻ്റെ സാധ്യതകളാണ് SGX Nifty നൽകുന്നത്. ഏഷ്യൻ മാർക്കറ്റിലും കോഷ്യസ് അപ്രോച്ച് പ്രകടമാണ്. പ്രത്യേകിച്ചും അമേരിക്കയും ചൈനയും വ്യാപാര കരാറിലെത്തിയെങ്കിലും അമേരിക്കയും ജപ്പാനും തമ്മിലുള്ള വ്യാപാര കരാറിൻ്റെ ചർച്ചകൾ പുരോഗമിക്കുന്നതും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ പ്രതീക്ഷിച്ച രീതിയിൽ അല്ലെങ്കിൽ പ്രതീക്ഷിച്ച ഡയറക്ഷനിലേക്ക് നീങ്ങാത്തതുമൊക്കെ മാർക്കറ്റിൻ്റെ ഔട്ട്ലുക്കിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ യൂറോപ്യൻ യൂണിയന് മുകളിൽ അമേരിക്ക ഏർപ്പെടുത്തിയ താരിഫ് താൽക്കാലികമായി നിലനിർത്തിയത് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൽ ഒരു ബൂസ്റ്റിന് അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഒരു ഉത്തേജനത്തിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിച്ചെങ്കിലും ഇനി പുറത്തു വരാനിരിക്കുന്ന അമേരിക്കയുടെ എക്കണോമിക് ഡേറ്റകളായിരിക്കും ഇനി മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ നിശ്ചയിക്കുന്ന ഒരു പ്രധാന ഘടകം. ഇവിടെ അമേരിക്കയും ജപ്പാനും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ അത്ര ശരിയായ ദിശയിലല്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ജപ്പാന്റെ ബോണ്ട് ഈൽഡിൽ ഗണ്യമായ വർധന ഉണ്ടാവുകയും അമേരിക്കൻ കറൻസി കഴിഞ്ഞ ദിവസം ദുർബലമാവുകയും ചെയ്തു. ഇതൊക്കെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഗ്ലോബൽ മാർക്കറ്റിനെയും ഇന്ത്യൻ മാർക്കറ്റിനെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ നിഫ്റ്റി 25,000 എന്ന ലെവൽ തിരികെ പിടിച്ചു. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് 136 കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 1746 കോടി രൂപയുടെ ബൈയിങ് നടത്തി. വെള്ളിയാഴ്ചയും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് സൈഡിലായിരുന്നു. 1794 കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയത്. അമേരിക്കൻ ഫ്യൂച്ചറുകൾ പോസിറ്റീവ് ഔട്ട്ലുക്ക് വെച്ച് പുലർത്തുന്നു എന്നുള്ളത് മാർക്കറ്റിന് പ്രതീക്ഷ നൽകുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ്. അതിലുള്ള ഏറ്റവും പ്രധാന കാരണം ഒന്ന്, യൂറോപ്യൻ യൂണിയന് മുകളിൽ ഏർപ്പെടുത്തിയ താരിഫ് ഡിലേ ചെയ്തതും രണ്ടാമത്തേത് ഇന്ന് വരാനിരിക്കുന്ന ചില അമേരിക്കയുടെ എക്കണോമിക് ഡേറ്റകളെക്കുറിച്ചുള്ള പ്രതീക്ഷയുമാണ്. Housing and consumer confidence data ഇന്ന് പുറത്തു വരും. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ മാർക്കറ്റിൽ പ്രത്യേകിച്ചും ഡോ ഫ്യൂച്ചറിൻ്റെ പെർഫോമൻസ് ആയിരിക്കും ഇന്ന് ഗ്ലോബൽ മാർക്കറ്റിനെ നയിക്കുക. അതിനനുസരിച്ചുള്ള ഒരു മൂവ്മെൻറ്റ് ഏഷ്യൻ മാർക്കറ്റിലും പ്രതീക്ഷിക്കാം. ഇനി നിഫ്റ്റിയുടെ ടെക്നിക്കൽ അനാലിസിസിലേക്ക് കടക്കുകയാണെങ്കിൽ 25,000 എന്ന ലെവലിനടുത്ത് മാർക്കറ്റ് എത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ 10 day exponential moving average റേഞ്ചായ 24,700 strong സപ്പോർട്ടായി പ്രവർത്തിക്കും. അതിന് മുകളിൽ അല്ലെങ്കിൽ 24,700-ന് മുകളിൽ 24,900, 24,800 തുടങ്ങിയ ഓരോ 100 പോയിന്റിലും മാർക്കറ്റിന് സപ്പോർട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. 25,200 ആയിരിക്കും ഏറ്റവും പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. LIC, Bharat Dynamics, DCX System, Eid Pari India, Gujarat Fluoro Chemicals, Gateway Distriparks, NMDC, NMDC Steel, Precision Camshafts, V2 Retail, SP Apparels, Supriya Life Science തുടങ്ങിയ പല പ്രമുഖ കമ്പനികളുടെയും ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വരുന്നതുകൊണ്ട് quarterly result point of view ഈ സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഇനി കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അവറിന് ശേഷം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. ഒന്നാമത്തെ സ്റ്റോക്ക് KEC International. KEC ഇന്റർനാഷണലിൻ്റെ revenue 11% വർദ്ധിച്ച് 6,165-ൽ നിന്നും 6,872 കോടിയിലേക്ക് എത്തി. നെറ്റ് പ്രോഫിറ്റ് 76% വർദ്ധിച്ച് 151-ൽ നിന്നും 268 കോടിയിലേക്ക് എത്തുകയും മാർജിൻ 6 ശതമാനത്തിൽ നിന്നും 7.8 ശതമാനത്തിലേക്ക് എത്തുകയും എബിറ്റ 38% ഉയരുകയും ചെയ്തു. അതുകൊണ്ട് KEC നാഷണലിനെ ഇന്ന് ഫോക്കസ് ചെയ്യാം. ഒലക്ട്ര ഗ്രീൻ ടെക് എന്ന ഇലക്ട്രിക് ബസ് നിർമ്മിക്കുന്ന കമ്പനിയെയും ഫോക്കസ് ചെയ്യാവുന്നതാണ്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 53% വർദ്ധിച്ച് 13 കോടിയിൽ നിന്നും 23 കോടിയിലേക്ക് എത്തുകയും റവന്യൂ 55% വർദ്ധിച്ച് 289 കോടിയിൽ നിന്ന് 449 കോടിയിലേക്ക് എത്തുകയും എബിറ്റ 64% വർദ്ധിക്കുകയും മാർജിൻ 12 ശതമാനത്തിൽ നിന്നും 12.6 ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തു. അഗ്രി കെമിക്കൽ സെക്ടറിലെ രണ്ട് കമ്പനികളായ ബയോർ കോർപ്പ്, സുമിതമോ കെമിക്കൽ തുടങ്ങിയ രണ്ട് സ്റ്റോക്കുകളെയും ഫോക്കസ് ചെയ്യാവുന്നതാണ്. ബയോകോർപ്പിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 49% വർദ്ധിച്ച് 96 കോടിയിൽ നിന്ന് 143 കോടിയിലേക്കെത്തി. മാർജിൻ 12 ശതമാനത്തിൽ നിന്നും 16 ശതമാനത്തിലേക്ക് എത്തുകയും എബിറ്റ 75% ഉയരുകയും റവന്യൂ 32% വർദ്ധിച്ച് 792 കോടിയിൽ നിന്നും 1046 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. സുമിതമോ കെമിക്കൽസിൻ്റെ പെർഫോമൻസ് അത്ര മികച്ചതല്ല. നെറ്റ് പ്രോഫിറ്റ് 9% ഇടിഞ്ഞ് 109 കോടിയിൽ നിന്നും 99 കോടിയിലേക്ക് എത്തി. റവന്യൂ 1% വർദ്ധിച്ച് 674 കോടിയിൽ നിന്നും 679 കോടിയിലേക്ക് എത്തുകയും മാർജിൻ 20 ശതമാനത്തിൽ നിന്നും 17 ശതമാനത്തിലേക്ക് എത്തുകയും എബിറ്റ 14% ഇടിയുകയും ചെയ്തു. എന്നാലും മൺസൂൺ സീസൺ വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അഗ്രോ കെമിക്കൽ സെക്ടറിലെ സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാവുന്നതുകൊണ്ട് ഈ രണ്ട് സെക്ടറിലെ സ്റ്റോക്കുകളെയും അല്ലെങ്കിൽ ഈ രണ്ട് സ്റ്റോക്കുകളെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. ഹൈടെക് പൈപ്സിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വന്നിട്ടുണ്ട്. റവന്യൂ 7% വർദ്ധിച്ച് 681 കോടിയിൽ നിന്നും 733 കോടിയിലേക്കെത്തി. നെറ്റ് പ്രോഫിറ്റ് 58% വർദ്ധിച്ച് 11 കോടിയിൽ നിന്നും 17 കോടിയിലേക്കെത്തി. എബിറ്റ 1% ഇടിഞ്ഞു. അരബിന്ദോ ഫാർമയുടെ റവന്യൂ 10% വർദ്ധിച്ച് 7580-ൽ നിന്നും 8382 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് ഏറെക്കുറെ ഫ്ലാറ്റാണ്. കമ്പനിയുടെ എബിറ്റ 7% ഉയരുകയും ചെയ്തു.